വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. മനസ്താപത്തിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവഭക്തിയിലും മുഴുകി ജീവിച്ച വിശുദ്ധ മാർട്ടിൻ ഡി പോറസിന്റെ ഓർമ്മ ദിവസം സഭ ഇന്ന് ആഘോഷിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിൽ പെറുവിൽ സ്പാനിഷ് പ്രഭുവിന്റെയും പനാമയിൽ നിന്നുള്ള നീഗ്രോ വംശജയായ സ്ത്രീയുടെയും മകനായിട്ട് വിശുദ്ധൻ ജനിച്ചത്. അമ്മയുടെ കറുത്ത നിറവും പ്രകൃതവുമായിരുന്നു മാർട്ടിനും ലഭിച്ചത്. ഇക്കാരണത്താൽ ഉന്നതകുലനായ അദ്ദേഹത്തിന്റെ പിതാവ് വിശുദ്ധനെ പതുക്കെ പതുക്കെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഒരു ശസ്ത്രക്രിയാ വൈദ്യന്റെ സഹായിയായി ജോലി നോക്കിയ യുവാവായ മാർട്ടിൻ അധികം താമസിയാതെ ഡൊമിനിക്കൻ സഭയിൽ അൽമായ സഹോദരനായി ചേരുകയും ലിമായിലെ ഒരു സന്യാസ വൈദ്യശാലയിൽ നടത്തിപ്പുകാരനായി നിയമിതനാവുകയും ചെയ്തു. അധികം താമസിയാതെ തന്നെ നഗരത്തിലെ രോഗികളെയും ആഫ്രിക്കയിൽ നിന്നും പെറുവിലെത്തിച്ച അടിമകളെയും ശുശ്രൂഷിക്കുന്നതിൽ അദ്ദേഹം തൽപരനായി. അതിനാലാണ് അദ്ദേഹത്തെ മൃഗങ്ങളെ കൈകളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായി പലപ്പോഴും ചിത്രീകരിച്ചിട്ടുള്ളത്. പല അത്ഭുത സിദ്ധികളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പ്രാഥമികമായി ഒരു പരിശീലനമോ വിദ്യാഭ്യാസമോ ലഭിക്കാത്ത ഇദ്ദേഹത്തോട് അക്കാലത്തെ മതപണ്ഡിതന്മാരായ പലരും ദൈവസംബന്ധമായ കാര്യങ്ങളിൽ സംശയനിവാരണം വരുത്തുക പതിവായിരുന്നു. ലിമായിലെ വിശുദ്ധ റോസ്, ധന്യനായ ജോൺ മസിയാസ് തുടങ്ങിയവർ ഈ വിശുദ്ധന്റെ അടുത്ത സുഹൃത്തുക്കൾ ആയിരുന്നു. സാമൂഹ്യനീതിയുടെ മധ്യസ്ഥനായി ഇദ്ദേഹം അനൗദ്യോഗികമായി പലരും വിളിക്കുന്നു. തന്റെ ജീവിതകാലം മുഴുവൻ ഡൊമിനിക്കൻ വൈദ്യശാലയിൽ ക്ഷുരകൻ, തോട്ടം തൊഴിലാളി, മൃഗരോഗി, ശുശ്രൂഷകൻ തുടങ്ങിയ നിലകളിലാണ് ചിലവഴിച്ചത്. തന്റെ സഹോദരിയുടെ വീട്ടിൽ പട്ടികൾക്കും പൂച്ചകൾക്കുമായി അദ്ദേഹം ഒരു ശുശ്രൂഷാലയം തന്നെ നടത്തിയിരുന്നു. ആധ്യാത്മികതയുടെ നിറകുടമായിരുന്ന അദ്ദേഹം തന്റെ സഭയിലെയും മറ്റ് മെത്രാന്മാർക്കും ദൈവശാസ്ത്രപരമായി കുഴയ്ക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രശസ്തനായിരുന്നു. ലിമായിലെ വിശുദ്ധ റോസിന്റെ അടുത്ത സുഹൃത്തായിരുന്ന ഈ വിശുദ്ധൻ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് നവംബർ മൂന്നിന് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് ആറിന് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.